അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam എളുപ്പത്തിൽ പറയാവുന്ന അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന രണ്ട് വാചകങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരി റഹിമഹുല്ലയും ഇമാം മുസ്ലിം റഹിമഹുല്ലയും റിപ്പോർട്ട് ചെയ്യുന്നു. നാവ് കൊണ്ട് എളുപ്പത്തിൽ പറയാവുന്ന രണ്ട് വാക്കുകൾ പരലോകത്ത് കർമ്മങ്ങളുടെ തുലാസിൽ മീസാനിൽ കനം തൂങ്ങുന്ന രണ്ട് വാക്കുകൾ, റഹ്മാനായ അള്ളാഹുവിന് ഇഷ്ടമായ രണ്ട് വാക്കുകൾ, അത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നാണ്. ഒട്ടേറെ ദിക്റുകളുടെ ശ്രേഷ്ഠത അള്ളാഹുവിന്റെ റസൂൽ വിവരിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട വളരെ ശ്രേഷ്ഠമായൊരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നത്. മസലുല്ലദി യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബഹു കമസലിൽ ഹയ്യി വൽ മയ്യിത്ത്. തന്റെ റബ്ബിനെ ഓർക്കുന്നവന്റെ ഉദാഹരണവും ഓർക്കാത്തവന്റെ ഉദാഹരണവും ജീവിച്ചിരിക്കുന്നവന്റെയും മരിച്ചവന്റെയും ഉദാഹരണം പോലെയാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജീവനോടെ ഇരിക്കണമെങ്കിൽ, ജീവസുറ്റ അവസ്ഥ നമുക്ക് വേണമെങ്കിൽ നിർബന്ധമായും ഉണ്ടാവേണ്ട ഒന്നാണ് അള്ളാഹുവോടുള്ള ദിക്റ്, സ്മരണ എന്നത്. അതുണ്ടെങ്കിലേ നമ്മൾ ഹയ്യാവുകയുള്ളൂ, ജീവനുള്ള വ്യക്തിയാവുകയുള്ളൂ. അതല്ലെങ്കിൽ ഹൃദയം മരിച്ചവരായി മയ്യത്തിന് സമാനമായി നമ്മൾ മാറുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അള്ളാഹുവെ മനസ്സിലോർക്കണം, വാക്കുകൾ കൊണ്ട് ഓർക്കണം, കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവെ ഓർക്കണം. വാക്കുകൾ കൊണ്ട് മനസ്സിൽ ഉറപ്പിച്ച് മനസ്സിൽ നന്നായി തട്ടി അള്ളാഹുവെ ഓർക്കാവുന്ന ലളിതമായ രണ്ട് വാക്കുകളാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുള്ളയോട് ചോദിക്കുന്നുണ്ട്, ഒരു വിശ്വാസി എപ്പോഴാണ് വിശ്രമത്തിന്റെ രുചി നുകരുക, ആസ്വദിക്കുക എന്ന്. അതിന് അദ്ദേഹം നൽകുന്ന മറുപടി അവന്റെ കാൽപാദങ്ങൾ സ്വർഗത്തിലെത്തുമ്പോൾ എന്നാണ്. ഖീലൽ ഇമാം അഹ്മദ് റഹിമഹുല്ല മത്താ യജിദുൽ അബ്ദു തുഅമർ റാഹ ഖാല ഇദാ വദഅ ഖദമൈഹി ഫിൽ ജന്ന. ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞു, ഖാല ഷാഫിഈ ലാ യൻബഗി ലിർറജുലി ദിൽ മുറൂഅതി അൻ യജിദ തുഅമർ റാഹ ഫഇന്നമാ ഹുവ ഫീ ഹാദിഹിൽ ഹയാത്തി ദുനിയാ ഫീ നസബിൻ ഹത്താ യൽഖല്ലാഹ്. മനുഷ്യത്വമുള്ള ഒരാൾക്ക് ഇഹലോകത്ത് വിശ്രമത്തിന്റെ രുചി ഒരിക്കലും നുകരാനാവില്ല. അള്ളാഹുവെ കണ്ടുമുട്ടുവോളം അവൻ കഠിനാധ്വാനത്തിലും ക്ലേശത്തിലുമായിരിക്കുമെന്ന്. വിശ്രമമില്ല. ഒരു പ്രത്യേക മാസത്തെ ധാരാളം കർമ്മങ്ങൾ, ഒരു പ്രത്യേക സീസണിലെ ധാരാളം ഇബാദത്തുകൾ, പിന്നെ വിശ്രമം. അത് വിശ്വാസിക്കില്ല. വിശ്വാസി അവന്റെ കാൽപാദം സ്വർഗത്തിലെത്തുവോളം എല്ലാ അർത്ഥത്തിലും അധ്വാനിച്ചു കൊണ്ടിരിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ പറഞ്ഞതുപോലെ ഇതൊരു ലളിതമായ ഇബാദത്താണ്, വളരെ എളുപ്പത്തിൽ പറയാവുന്ന ദിക്റുകളാണ്. അതിനാൽ ഈ ദിക്റുകൾ നാം പതിവാക്കുകയും മറ്റുള്ളവരെ കൊണ്ട് പതിവാക്കിക്കുകയും വേണം. ചൊല്ലിയോ എന്ന് ഓർമ്മിപ്പിക്കണം, സ്വയം ചൊല്ലണം, മറ്റുള്ളവർ ചൊല്ലുന്നു എന്ന് ഉറപ്പിക്കണം. അങ്ങനെ നാളെ നന്മയും തിന്മയും തൂക്കുന്ന പരലോകത്തെ മീസാനിൽ വലിയ കനം തൂങ്ങുന്ന അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന വളരെ എളുപ്പത്തിൽ പറയാവുന്ന ഈ ദിക്റുകളിലൂടെ നമുക്ക് സ്വർഗത്തിലെത്താൻ കഴിയണം. പരസ്പരം പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.